#ക്രിക്കറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബറാബതി സ്റ്റേഡിയത്തിൽ ഇന്ന് നടന്ന ഇന്ത്യയും ഇംഗ്ലണ്ടുമായിട്ടുള്ള മത്സരത്തിൽ നായകൻ രോഹിത് ശർമ്മയുടെ ഉജ്ജ്വല സെഞ്ചുറി കരുത്തിൽ ഇന്ത്യ 4 വിക്കറ്റിൻ്റെ തകർപ്പൻ വിജയം നേടി ഏകദിന പരമ്പര കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ ഇംഗ്ലണ്ടുമായിട്ടുള്ള T20 പരമ്പര ഇന്ത്യ 4-1 സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഏകദിന പരമ്പരയും കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇംഗ്ലണ്ട് ഫിലിപ്പ് സാൾട്ടിൻ്റെയും ബെൻ ഡക്കറ്റിൻ്റെയും വെടിക്കെട്ടിൽ ഉജ്ജ്വല തുടക്കമാണ് നേടിയത്. ആദ്യത്തെ 10 ഓവറിൽ ഇംഗ്ലണ്ട് വിക്കറ്റ് നഷ്ടമാകാതെ 75 റൺസാണ് അടിച്ചുകൂട്ടിയത്. എന്നാൽ വരുൺ ചക്രവർത്തിയുടെ ആദ്യ ഓവറിൽ തന്നെ ഫിലിപ്പ് സാൾട്ടിനെ പുറത്താക്കി പാർട്ണർഷിപ്പിന് ബ്രേക്കിട്ടു. അധികം വൈകാതെ തന്നെ ബെൻ ഡക്കറ്റിനെയും രവീന്ദ്ര ജഡേജ പുറത്താക്കി. ബെൻ ഡക്കറ്റ് 10 ഫോർ അടക്കം 56 പന്തിൽ 65 റൺസ് നേടിയപ്പോൾ ഫിലിപ്പ് സാൾട്ട് 29 പന്തിൽ 26 റൺസ് നേടി പുറത്തായി. പിന്നീട് അവിടെ നിന്നും ഹാരി ബ്രൂക്കും ജോ റൂട്ടും കൂടി ചേർന്ന് ഇംഗ്ലണ്ടിനെ മുന്നോട്ട് നയിച്ചു. ബെൻ ഡക്കറ്റിന് പുറമെ ജോ റൂട്ടും അർദ്ധ സെഞ്ചുറി നേടി. 72 പന്തുകളിൽ നിന്ന് 6 ഫോർ അടക്കം 69 റൺസ് നേടി ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോററായി ജോ റൂട്ട്. ഹാരി ബ്രൂക്ക് 31 റൺസും നായകൻ ജോസ് ബട്ട്ലർ 34 റൺസും ലിയാം ലിവിങ്സ്റ്റൺ 41 റൺസും നേടിയപ്പോൾ ഇംഗ്ലണ്ട് 49.5 പന്തിൽ 304 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ വളരെ മികച്ച ബൗളിംഗാണ് ഇന്ന് കാഴ്ചവെച്ചത്. ഓവർ എറിഞ്ഞ് 35 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. അതുപോലെ വരുൺ ചക്രവർത്തി, ഹാർദിക് പാണ്ഡ്യ, ഹർഷിത് റാണ, മുഹമ്മദ് ഷമി എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം നേടി. 305 റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനിറങ്ങിയ ടീം ഇന്ത്യക്ക് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും കൂടി ചേർന്ന് നല്ലൊരു തുടക്കമാണ് നൽകിയത്. കഴിഞ്ഞ കുറേ മത്സരങ്ങളിൽ ഫോം കണ്ടെത്താനാകാതെ നിരാശനായ രോഹിത് ശർമ്മയ്ക്ക് പല ഭാഗത്തു നിന്നും ശക്തമായ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ എല്ലാ വിമർശകരുടെയും വായടപ്പിക്കും വിധമായിരുന്നു ഇന്നത്തെ രോഹിത് ശർമ്മയുടെ പ്രകടനം. 12 ഫോറും 7 സിക്സും അടക്കം 90 പന്തിൽ 119 റൺസാണ് രോഹിത് ശർമ്മ നേടിയത്. ശുഭ്മാൻ ഗില്ല് 52 പന്തിൽ 60 റൺസ് നേടുകയും ചെയ്തു. ഇരുവരും ഇന്ന് നന്നായി തന്നെ കളിച്ചു. ശുഭ്മാൻ ഗില്ലിന്റെ ഈ സീരീസിലെ രണ്ടാം അർദ്ധ സെഞ്ചുറി കൂടിയാണിത്. ആദ്യ ഏകദിനത്തിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി ഇന്ത്യയെ വിജയത്തിലെത്തിച്ചിരുന്നു. ഇരുവരും ചേർന്ന് ഇന്ന് 136 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. അതുപോലെ പിന്നാലെ വന്ന ശ്രേയസ് അയ്യറും അക്സർ പട്ടേലും നന്നായി തന്നെ കളിച്ചു. ശ്രേയസ് അയ്യർ 44 റൺസ് എടുത്ത് റണ്ണൌട്ടിലൂടെ പുറത്തായപ്പോൾ അക്സർ പട്ടേൽ 41 റൺസ് എടുത്ത് പുറത്താകാതെ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. അവസാനം ഇന്ത്യയുടെ വിക്കറ്റുകൾ തുടരെ തുടരെ പോയപ്പോൾ ആരാധകർ ഒന്ന് ഭയന്നിരുന്നു. പക്ഷേ കുറഞ്ഞ റൺസ് കൂടി മാത്രം മുന്നിലുണ്ടായിരുന്നുള്ളൂ. രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും കൂടി ടീമിനെ അനായാസം വിജയിപ്പിച്ചു. ഇംഗ്ലണ്ടിന് വേണ്ടി ജാമി ഓവർട്ടൺ 2 വിക്കറ്റും ലിവിങ്സ്റ്റൺ, അറ്റ്കിൻസൺ, ആദിൽ റഷീദ് എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം നേടി. അങ്ങനെ ഇന്ത്യ 44.3 ഓവറിൽ തന്നെ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇതോടെ 2-1 ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. ഇനിയൊരു മത്സരം കൂടി മാത്രമാണുള്ളത്. ഫെബ്രുവരി 12 ബുധനാഴ്ച അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 1:30 അവസാന മത്സരം നടക്കാനിരിക്കുന്നത്.